ഒരു മിനിറ്റ്, ഒന്ന് വഴി മാറേട്ടാ, ഒന്ന് ഒന്ന് വഴി മാറ.
നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രതികരിക്കാൻ ഒരു ദിവസം ലേറ്റായി പോയെങ്കിലും ഈ വിഷയം സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കലാഭവൻ നവാസ് അന്തരിച്ചു. അപ്പോൾ അവിടെ ഒരുപാട് സ്വാഭാവികമായിട്ടും സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ എത്തും. സിനിമാ നടന്മാരും സിനിമാ നടിമാരും ഒക്കെ എത്തും. ഇവർക്കൊക്കെ ഒരുപാട് ആരാധകരും ഉണ്ടാവും. അവരൊക്കെ ഒരു പക്ഷേ ചെല്ലുന്നത് ഈ വരുന്ന സിനിമാ നടിമാരെയും നടന്മാരെയും കാണാനായിരിക്കും. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഭയങ്കരം തന്നെ. ഏതായാലും കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടത്, jayasuryaയുടെ അടുത്ത് jayasurya നടന്നു വരുന്നു. ആ സമയത്ത് സെൽഫി എടുക്കാൻ ഒരുത്തൻ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് ചെല്ലുകയാണ്. jayasurya ഒന്നും സംസാരിച്ചില്ല, ഒരു ഡയലോഗും ഇല്ലായിരുന്നു, ഒറ്റ നോട്ടം. ആ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു. ഈ വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ വലിയ ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. വിദ്യാഭ്യാസം ഉള്ളവർക്കെല്ലാം വിവരം വേണം എന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. പഠിച്ചവരൊക്കെ ആയിരിക്കും, പക്ഷെ ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ലെങ്കിൽ കഴിഞ്ഞു അല്ലേ? നമ്മുടെ വ്യക്തിത്വം കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അല്ലെങ്കിൽ നമുക്ക് വ്യക്തിത്വം ഇല്ലാതാവുകയാണ് അവിടെ. മാധ്യമപ്രവർത്തകരിങ്ങനെ ഔചിത്യബോധമില്ലാതെ ദുരന്തമൊക്കെ നടക്കുന്ന വീടുകളിലേക്കും മരണ വീടുകളിലേക്കുമൊക്കെ ക്യാമറയും കൊണ്ട് തള്ളിക്കയറുന്നതിനെ വിമർശിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വകഭേദമായിട്ട് വരും ഇങ്ങനെ. അപ്പോൾ എങ്ങനെ ഇതിനൊക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം. മനുഷ്യന് ഇതൊന്നും സാധിക്കില്ല അല്ലേ? അകാലത്തിൽ, അകാലത്തിലല്ല, പ്രായം ചെന്ന് ഒരാൾ മരണപ്പെട്ടതാവട്ടെ, ഒരാൾ മരണപ്പെട്ടു പോയിരിക്കുന്നു, ദുഃഖം മാത്രം ഉള്ളൂ അവിടെ അല്ലേ? വേദന മാത്രമേ ഉള്ളൂ, ആർക്കും ഉൾക്കൊള്ളാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. അവിടെ ചെന്ന് അവിടെ വന്ന ഒരു സിനിമാ നടനുമായിട്ട് സെൽഫി എടുക്കാൻ ഫോൺ പൊക്കുന്ന അവൻ്റെയൊക്കെ അവസ്ഥ. ഒരടി കൊടുത്ത് വിടേണ്ട കേസാണ് ഇങ്ങനെയൊക്കെ. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള മരണ വീടുകളിലൊക്കെ മീഡിയയ്ക്കാണെങ്കിലും അല്ലെങ്കിലും ഈ ക്യാമറ പൊക്കി പിടിച്ചുകൊണ്ട് ചെല്ലുന്നത് നിയമവിരുദ്ധമാക്കണമെന്നാണ് പറയാനുള്ളത്. അത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി കേട്ടോ. ഒരു കല്യാണ വീടൊക്കെ ആണെങ്കിൽ ശരി, ഒരു സെലിബ്രിറ്റി വരുന്നു, അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് എന്താണ് നിങ്ങൾക്ക് റേഷൻ കുറച്ച് കൂടുതൽ കിട്ടുകയെന്നറിയില്ല, എന്താണെങ്കിലും ശരി, മനസ്സിൻ്റെ ഒരു സന്തോഷം, അവിടെ ചെന്ന് ഫോട്ടോ എടുക്കുന്നതിൽ വിരോധമില്ല. അങ്ങനെയാണോ ഒരു മരണ വീട്? ഇതൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമല്ല അല്ലേ? അപ്പൊ ഇത്രയും ബോധമില്ലാതായോ മലയാളികൾക്ക് എന്നുള്ള ഒരു വിഷമമാണ് ഇതിനോടൊപ്പം ഉണ്ടാകുന്നത്. ആ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് മരണപ്പെട്ടില്ലേ? ആ കുട്ടിയുടെ അമ്മ തുർക്കിയിൽ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് എയർപോർട്ടിലെത്തിയപ്പോൾ അവർക്കൊന്ന് പൊട്ടിക്കരയാനുള്ള ഇടം കൊടുക്കാതെ അവരുടെ ഷോൾഡറിലൊക്കെ വരെ കൊണ്ടാണ് ക്യാമറ വെച്ചുകൊണ്ട് ആ എയർപോർട്ടിൽ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. കാരണം മകൻ മരണപ്പെട്ട ഒരമ്മയുടെ അലമുറ അവർക്ക് പകർത്തണം, ആദ്യം പകർത്തണം, അത് ലൈവായി ജനങ്ങളിലേക്ക് എത്തിക്കണം. അധപ്പതിച്ചു മനുഷ്യൻ. അതുപോലെ തന്നെ ആക്സിഡൻ്റായി രക്തം വാർന്ന് റോഡിൽ കിടക്കുമ്പോൾ അവിടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്ക്. ഒരുത്തൻ ആറ്റിലോ തോട്ടിലോ ഒക്കെ മുങ്ങിച്ചാവുമ്പോൾ, മുങ്ങി താഴുമ്പോൾ അതിൻ്റെയും ഫോട്ടോ എടുക്കാനാണ് തിരക്ക്. എല്ലാം ഫോട്ടോയും വീഡിയോ ആക്കി അവർക്ക് അത് പബ്ലിസിറ്റി കിട്ടുക. എന്ത് പറഞ്ഞാലും ഇവിടെ രണ്ട് പക്ഷം സംസാരിക്കാൻ ആളുണ്ടാകും എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പ്രത്യേകത. അപ്പം jayasuryaയുടെ ഡ്രസ്സിങ് ശ്രദ്ധിക്കണമായിരുന്നു. ഷർട്ടിൻ്റെ ബട്ടണുകളെല്ലാം ഇട്ടി ഇട്ടിട്ടില്ലായിരുന്നു. ആ ഡ്രസ് കോഡൊന്ന് ശ്രദ്ധിക്കണം മരണ വീട്ടിൽ വരുമ്പോൾ. അവർ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സിനിമയുടെ ഷൂട്ടിൻ്റെ ഇടയിൽ നിന്ന് അങ്ങനെ വരുന്നവരായിരിക്കും, പല സമയ സാഹചര്യത്തിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കും. പിന്നെ ഒരാളുടെ ഡ്രസ്സിങ് വെച്ച് ഇതിപ്പോൾ മരണ വീട്ടിൽ പോകുമ്പോൾ ഇന്ന ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ അങ്ങനൊന്നും അല്ല. പിന്നെ ഒരുമാതിരിപ്പെട്ട പരമാവധി ആളുകളും ഒരു മരണം അറിയുമ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് അല്ലേ നമുക്ക് ഒരുങ്ങാനോ ഒരു നല്ല ഡ്രസ്സ് സെലക്ട് ചെയ്തിടാനോ ഉള്ള ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്നത് എടുത്തിട്ടുകൊണ്ട് പെട്ടെന്ന് അവിടെ ചെല്ലുക എന്നുള്ളതാണ്. ചിലരതിൽ ശ്രദ്ധിക്കുന്ന ആളുകൾ കാണും. അതല്ല ഇവിടെ സംസാരിക്കാനുള്ളത്. അവിടെ വെച്ച് ഒരു സെലിബ്രിറ്റിയെ കാണുമ്പോൾ മരണ വീട്ടിൽ സെൽഫി എടുക്കാൻ ചിരിച്ചുകൊണ്ട് കൂടെ നിൽക്കാൻ പോകുന്ന ആളെയാണ് നമ്മളിവിടെ വിലയിരുത്തേണ്ടതും അതാണ് ഇവിടെ ചർച്ചയാക്കേണ്ടതും, അല്ലാതെ jayasuryaയുടെ ഷർട്ടിൻ്റെ ബട്ടണല്ല. പിന്നെ വാഴക്കുല ചേച്ചി പറഞ്ഞതുപോലെ ഇത് സെൽഫിയുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടം ഉടനെ ഒന്നും അവസാനിക്കുന്ന ലക്ഷണമില്ല. സെൽഫി എന്ന് പറഞ്ഞ ഒരാഹാരം എടുത്തു വെച്ചാൽ അതിൻ്റെ മുന്നിലിരുന്നൊരു സെൽഫി. എവിടെങ്കിലും യാത്ര പോയ മിനിറ്റിന് മിനിറ്റിനല്ല സെക്കൻഡിന് സെക്കൻഡിന് സെൽഫി. ആ യാത്ര ആസ്വദിക്കാൻ പലർക്കും കഴിയാറില്ല. പലരും ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് പോകുന്നത് യാത്രകൾ തന്നെ. കല്യാണ വീടുകളിൽ സെൽഫിയുടെ ബഹളം. അങ്ങനെ എവിടെ തിരിഞ്ഞാലും വേണം, ഇതൊന്നും വേണ്ട എന്നല്ല, എല്ലാം ഒരു കണക്കിന് വേണം. അതിനപ്പുറം പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാം നമ്മൾ മിതമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയാൽ അങ്ങോളം പോകും. അല്ല, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ട് കിടക്കുകയാണ്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ ആ അവരെ കാണാൻ വേണ്ടി ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി വന്നാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് പോകാം എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുമോ? അത്രയും ചിന്തിച്ചാൽ മതി. ആഘോഷങ്ങൾ കൂടി വരുന്നുണ്ട് എല്ലാം. ഇപ്പോൾ ഒരു ഗർഭകാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രസവിക്കുന്നത് വരെ എത്ര ചടങ്ങുകളാണല്ലേ, ഓരോന്നും ആഘോഷിക്കുകയാണ്. ആഘോഷിക്കാം, നല്ല സമയങ്ങളൊക്കെ എല്ലാവരും ആഘോഷിക്കുക, സന്തോഷിക്കുക. പക്ഷേ ഓരോ ആഘോഷത്തിലും നമ്മൾക്ക് ബോധവും കൂടി വേണം. എന്താണ് ചെയ്യരുതാത്തത്, നമ്മൾ എന്ത് ചെയ്തുകൂടാ എന്നുള്ള ഒരു ബോധം എല്ലാവരിലും ഉണ്ടെങ്കിൽ നമുക്ക് ആഘോഷങ്ങളൊക്കെ ആവാം, സന്തോഷമാവാം. പിന്നെ ചെറിയൊരു ശതമാനം ആളുകളുടെ അഭിപ്രായം ഇതാണ്, നിഷ്കളങ്കനായിരിക്കും പുള്ളി, ഒരു സിനിമാ നടനെ അടുത്ത് കണ്ടപ്പോൾ ഇനി ഇങ്ങനെ കാണാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടൊരു സെൽഫി ആകാം എന്നൊക്കെയാണ് എന്ന്. അത്രത്തോളം അത്യാവശ്യമുള്ള ഒരു ആഗ്രഹമാണോ അത് എന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ അത്യാവശ്യമുള്ള ആഗ്രഹമാണെങ്കിൽ പോലും അത് നിറവേറ്റാനുള്ള ഒരു സന്ദർഭമാണോ അത് എന്നുകൂടി ഈ അഭിപ്രായം പറയുന്ന ആളുകൾ ചിന്തിക്കുക. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാൻ പഠിക്കുക.